നമസ്കാരം. ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള ഒരാഴ്ചത്തെ നക്ഷത്രഫലമാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരാഴ്ചത്തെ നക്ഷത്രഫലമെന്ന് പറയുമ്പോൾ കർക്കിടകക്കൂറ് അതാണ് ഇപ്പോൾ പറയുന്നത്. പുണർതം കാല്, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പ്രവൃത്തി മേഖലയിൽ അപ്രതീക്ഷിത ധനനഷ്ടം വന്നു ചേരും. കാര്യതടസ്സങ്ങൾ എപ്പോഴും പിന്തുടർന്നുകൊണ്ടേയിരിക്കും. മനസമാധാനത്തിന് കോട്ടം സംഭവിക്കും. അപ്രതീക്ഷിത യാത്രകൾ വേണ്ടിവരും. യാത്രയിൽ ധനനഷ്ടം ഉണ്ടാകാതെ സൂക്ഷിക്കണം. സഹപ്രവർത്തകരിൽ നിന്നും ചതി ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ കരുതലോടുകൂടി വേണം ചെയ്യാൻ. സ്നേഹം അഭിനയിച്ചു വരുന്നവരോടൊക്കെയും വിശ്വസ്തത കാണിക്കാൻ പാടില്ല. അതൊക്കെയും നമുക്ക് ദൂഷ്യമായി സംഭവിക്കാനിടയുണ്ട്. വാക്കുപാലിക്കാൻ കഴിയാതെ വരും. വിചാരിച്ചിരുന്ന കാര്യങ്ങൾക്കൊക്കെയും തടസ്സങ്ങൾ ഉണ്ടാവുകയും മനക്ലേശം വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ ആഴ്ചയുടെ അന്ത്യത്തിൽ കാര്യങ്ങൾക്കൊക്കെയും ചെറിയ ശമനം നമുക്ക് കാണാൻ കഴിയും. അപ്രതീക്ഷിത ധനാഗമ മാർഗങ്ങൾ വന്നു ചേരും. കടബാധ്യതകളൊക്കെ ഒരു പരിധി വരെ തീർക്കാൻ കഴിയും. ബന്ധുക്കളുടെ സഹായം ലഭിക്കും. ഭാര്യാസ്ഥാനത്ത് നിന്നും ധനസഹായങ്ങളൊക്കെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഈ തടസ്സങ്ങളൊക്കെയും മാറുന്നതിനായി കൃഷ്ണക്ഷേത്രത്തിൽ കദളിപ്പഴ ത്രിമധുരവും തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും നടത്തി വിഷ്ണു സഹസ്ര നാമാർച്ചന, അതിനോടൊപ്പം ഭാഗ്യസൂക്താർച്ചനയും നടത്തണം. വളരെയധികം വ്യത്യാസങ്ങളൊക്കെയും എല്ലാ തടസ്സങ്ങൾക്കും ഉണ്ടാകുന്നത് അത്ഭുതകരമായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.